നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം.
വിഷരഹിത നാടൻ പച്ചക്കറികൾ കർഷകരിൽ നിന്ന് നേരെ ഉപഭോക്താക്കളിലേക്ക്. കോതമംഗലത്ത് സഞ്ചരിക്കുന്ന പച്ചക്കറി ചന്ത പ്രവർത്തനം ആരംഭിച്ചു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ഇത്തരമൊരു പച്ചക്കറി ചന്ത.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തും കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് അഗ്രോ സർവീസ് സെന്ററും സംയുക്തമായാണ് സഞ്ചരിക്കുന്ന പച്ചക്കറി ചന്തയുടെ പ്രവർത്തനം ആരംഭിച്ചത്. വിഷരഹിത നാടൻ പച്ചക്കറികൾ കർഷകരിൽ നിന്നും നേരിട്ട് ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പച്ചക്കറി ചന്തയുടെ പ്രവർത്തനം. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PIM Basheer സഞ്ചരിക്കുന്ന പച്ചക്കറി ചന്ത ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് കാർഷിക മേഖലയിൽ വിഷരഹിത പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി വലിയ ഇടപെടലുകളാണ് കഴിഞ്ഞ 3 വർഷക്കാലം നടത്തിയിട്ടുള്ളത്. ഏറെ വ്യത്യസ്തമായിക്കൊണ്ട് ഈ സാമ്പത്തിക വർഷം മറ്റേ ഈ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ തുക ചെലവഴിക്കാനാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വിഷരഹിതമായ പച്ചക്കറിയും പഴവർഗ്ഗങ്ങളും ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ചെലവഴിക്കപ്പെടുന്നത്. അത് ചെലവഴിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ എല്ലാ ഗുണഭോക്താക്കളുടെയും കയ്യിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന് തന്നെ അഗ്രോ സർവീസ് സെൻ്ററിൻ്റെ നേതൃത്വത്തിൽ സഞ്ചരിക്കുന്ന വിപണി ഇന്നിവിടെ തയ്യാറാക്കുന്നത്. ഈ വിപണിയിൽ ഇവിടെ നമ്മുടെ പ്രദേശത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വിഷരഹിതമായ എല്ലാ പച്ചക്കറി ഉൽപ്പന്നങ്ങളും ശേഖരിച്ചുകൊണ്ട് ഗുണഭോക്താക്കളുടെ കൈകളിലേക്ക് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഈ പദ്ധതി
വൈസ് പ്രസിഡന്റ് ആനീസ് ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കോറമ്പേൽ, അംഗങ്ങളായ ഡയാന നോബി, നിസാമോൾ ഇസ്മയിൽ, TK Kunjumon, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ്, ജോയിന്റ് BDO KM Hajara, കൃഷി ഓഫീസർ EM Manoj, ഓഫീസർമാരായ KR Rajesh, KK Ambili, NS Albi, KK Seenath, facilitator Jomon Jacob എന്നിവർ പങ്കെടുത്തു. MEDIA60, Kothamangalam.